ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ മീനച്ചിൽ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ മിന്നൽ പരിശോധന. Kottayam Regional Transport Office Enforcement നടത്തിയ വാഹന പരിശോധനയിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വാഹനങ്ങളിൽ നിന്നായി മൂന്ന് പോയിന്റ് പൂജ്യം ആറ് ലക്ഷം രൂപ പിഴ ഈടാക്കി. Kottayam Enforcement R T O C ശ്യാമിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ആറ് സ്ക്വാഡുകൾ ഒരുമിച്ചായിരുന്നു വാഹന പരിശോധന നടത്തിയത്.
സ്റ്റേജ് ഗാരേജുകൾ പലതും ടാക്സ് അടയ്ക്കാതെ വാഹനം ഓടുന്നുവെന്നും പലതിൻ്റെ സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നുള്ള വ്യാപകമായ പരാതിയുണ്ട്. പിന്നെ ടൈം ഇവർ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യുന്നില്ല, ബസ്സുകൾ തമ്മിലുള്ള മത്സര ഓട്ടം തുടങ്ങി ഒരുപാട് പരാതികൾ കിട്ടി കിട്ടിയ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. ടാക്സ് അടയ്ക്കാതെ മൂന്നോളം വാഹനങ്ങളെ ഇന്ന് നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൂട്ട് വയലേറ്റ് ചെയ്ത് ഓടുന്ന, റൂട്ട് തെറ്റായിട്ട് ഓടുന്ന വാഹനങ്ങളെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാലഞ്ച് വാഹനങ്ങളുടെ സ്പീഡ് ഗവർണർ ഡിറ്റക്ട് ചെയ്ത് വിച്ഛേദിച്ചിട്ടാക്കുന്നതായിട്ട് കണ്ടെത്തിയതിൻ്റെ അതിനെ നമ്മൾ സർവീസ് നിർത്തിയിട്ട് അതിനെ റെക്ടിഫൈ ചെയ്ത് കാണിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഏരിയയിൽ പൊതുവെ ഈ കള്ള ടാക്സി, ഇല്ലിസിറ്റ് ടാക്സികൾ ഒരുപാടായ സർവീസ് നടത്തുന്നതായിട്ട് പരാതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് കേന്ദ്രീകരിച്ചുള്ള ചെക്കിങ് നടക്കും. ഇനിയുള്ള വരും ദിവസങ്ങളിലും ഇത്തരം പരിശോധന എല്ലാ താലൂക്ക് കേന്ദ്രീകരിച്ചും തുടരാനാണ് തീരുമാനം.
സാർ, ഇന്നത്തെ ദിവസം കെ എസ് ആർ ടി സിയും പരിശോധിച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും K S R T C ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ഈ ഒരു ആഴ്ചയിൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ഡ്രൈവിംഗ് പിടിക്കാനുള്ള ഒരു നമ്മുടെ ഒരു ത്രൂ ഔട്ട് കേരള അങ്ങനെ ഒരു ചെക്കിംഗ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാത്തരം വാഹനങ്ങളും പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കിവിടെ ഈ ലൈൻ വയലേഷനുള്ള ചെക്കിംഗ് നടക്കുന്നു. നമ്മുടെ ഏരിയയിൽ പ്രത്യേകിച്ച് ട്രാഫിക് അത്ര ലൈൻ വേർതിരിക്കാത്ത സ്ഥലങ്ങളിൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ഓവർടേക്കിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം പത്ത് പതിനഞ്ചോളം കേസുകൾ ഡേഞ്ചറസ് ഓവർടേക്കിംഗ് കിട്ടിയിട്ടുണ്ട്. ഇന്നും പരിശോധന തുടരുന്നുണ്ട് അത്തരം കേസുകൾ.
പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പതിമൂന്ന് ബസ്സുകളുടെ സ്പീഡ് ഗവർണർ വിച്ഛേദിച്ച നിലയിലും എയർ ഹോൺ, ഓഡിയോ സിസ്റ്റം ഘടിപ്പിച്ചതും ടാക്സ്, പെർമിറ്റ് എന്നിവയില്ലാത്തതുമായ വാഹനങ്ങൾ കണ്ടെത്തി. അമിതഭാരം കയറ്റിയ ടിപ്പറും മീറ്ററിടാതെ സർവീസ് നടത്തിയ ഒൻപത് ഓട്ടോറിക്ഷകളും പരിശോധനയിൽ കുടുങ്ങി. എം വി മാരായ ശ്രീശൻ, ആശാകുമാർ, സുധീഷ് പി ജി, ജോസ് ആന്റണി, മനോജ് കുമാർ, രഞ്ജിത്ത്, എം വിമാരായ ജോർജ് വർഗീസ്, സജിത്, ഗണേഷ് കുമാർ, മനോജ് കുമാർ, ടിനേഷ് മോൻ, ദീപു ആർ നായർ, രജീഷ്, ഡ്രൈവർ മനോജ് തുടങ്ങിയവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ ജില്ലയിലെ മറ്റു താലൂക്കുകളിൽ വാഹന പരിശോധന നടത്തുമെന്ന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അറിയിച്ചു.